ദൈവം നമ്മുടെ കരം പിടിച്ച് നടത്തിയ ഒരുപാട് സമയങ്ങൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു, എൻ്റെ കുടുംബത്തിലെ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചു, ഞാൻ തക്ക സമയത്ത് ഇടപെട്ടു, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താണ് കാരണം? കാരണം കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്കൊരു ചിരി വന്നു. ഒരു ചെറിയ ഒരു പ്രശ്നമാണ്, കുഞ്ഞൊരു കാര്യമുള്ളൂ. അപ്പൊ ഞാൻ ചിന്തിച്ച കാര്യം ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു നൂറ് ചെറിയ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, എന്താണ് അങ്ങനെ ചിന്തിക്കാത്തതിന്റെ കാരണം? അതാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നുപോയ അതേ പ്രശ്നത്തിലൂടെ കടന്നുപോയ പലരുമുണ്ട്, പലരും വീണുപോയി. പക്ഷെ നമ്മൾ ഇന്നും പിടിച്ചു നിൽക്കാൻ കാരണം നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും, ദൈവം നമ്മുടെ കരം പിടിച്ച സമയങ്ങളാണ് അതെല്ലാം. ഹല്ലേലൂയ. ഒന്നും കൂടെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഞാൻ ദൈവത്തിന്റെ കരം പിടിച്ച സമയമാണോ, എൻ്റെ കുടുംബം ദൈവത്തിൽ ആശ്രയിച്ച സമയമാണോ കൂടുതൽ, അതോ സർവശക്തനായ ദൈവം എന്നെ കൈക്ക് പിടിച്ച് നടത്തിയ നിമിഷങ്ങളാണോ കൂടുതൽ? രണ്ടാമത് ഞാൻ പറഞ്ഞ വിഷയമായിരിക്കും കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് സമയം നോക്കിയിട്ടോ കാലം നോക്കിയിട്ടോ സാഹചര്യം നോക്കിയിട്ടോ അല്ല. മനുഷ്യൻ സ്നേഹിക്കുന്നത് സമയം നോക്കും, സാഹചര്യം നോക്കും, പലതും നോക്കിയിട്ടൊക്കെയാണ് ദൈവം മനുഷ്യനൊരാളെ സ്നേഹിക്കുന്നത്. ദൈവം സ്നേഹിക്കുന്നത് സമയമോ കാലമോ നോക്കിയിട്ടല്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം എന്നറിയാമോ? നമ്മുടെ ദൈവാരാധന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ദൈവം ശരിക്കും പ്രാർത്ഥനാ സമയത്ത് ദൈവം ശരിക്കും നമുക്ക് വെളിപ്പെടുത്തി തന്ന ഒരു നല്ല വിഷയമാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാണ്. എങ്ങനെ ആരാധിക്കും? നമ്മൾ ആരാധന നടത്തുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം ഇത്രയും നാൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, പാട്ടുണ്ടോ? ഞാൻ ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരാധനയ്ക്ക് കയറുന്നതിന് മുമ്പ് പാട്ടുകാരോട് ചിലപ്പം പറയും, ഒരു നല്ല പാട്ട് പാടണം കേട്ടോ. ധൂപക്കുറ്റിയുണ്ടോ? തിരി കത്തിച്ചു വെച്ചിട്ടുണ്ടോ? കൈയടിച്ച് പാടണം, മുട്ടുകുത്തി നിൽക്കണം. ചില സമയത്ത് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ പാട്ടുണ്ടോ? കൈകൊട്ടി പാട്ടിന് എത്ര പാട്ടുണ്ട്? സ്തുതിപ്പുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ഇതെല്ലാം ആരാധനയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ.
പ്രധാനപ്പെട്ട ആരാധനയുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ജീവിതത്തിൽ മാറ്റം വരുത്തി ദൈവത്തെ ആരാധിച്ചാലേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുകയുള്ളൂ. ഹല്ലേലൂയ. ഇത് ശരിക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ ദൈവം അനേകം ആളുകൾക്ക് നൽകുന്ന ഉത്തരമാണ്. അതായത് എല്ലാ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ലോകം മുഴുവനും ഇഷ്ടംപോലെ ധ്യാന കേന്ദ്രങ്ങളുണ്ട്. എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും ദൈവാരാധനയുണ്ട്. ഒരുപാട് പേര് ദൈവത്തെ ആരാധിക്കുന്നു. പക്ഷെ ആരാധനയുടെ ഫലമോ കുറച്ച് കുറച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളെ നടക്കുന്നുള്ളൂ. എന്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ കൃപ കിട്ടുന്നില്ല? ജീവിതത്തിൽ മാറ്റം വരുത്തി ദൈവസന്നദ്ധിയിൽ നിന്ന് ദൈവത്തെ ആരാധിച്ചാൽ നമ്മളുടെ പ്രാർത്ഥനകളിൽ ദൈവം നൂറ് ശതമാനവും പ്രവർത്തിക്കും. അതിന് ബൈബിളിലൂടെ അതിനുത്തരം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ദൈവവചനത്തിൽ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾക്ക് വളരെ സുപരിചിതമാണ്. ദൈവവചനം വഴിയരികിലിരിക്കുന്ന ഒരു അന്ധനായ വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണം, ഈ അന്ധനായ വ്യക്തി വഴിയരികിലിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈശോ കേട്ടോ ഇല്ലയോ? ഈശോ കേട്ടു. അവന്റെ കാഴ്ചയില്ലാത്തതിന്റെ വിഷമം ഈശോ അറിഞ്ഞു. അവന്റെ സങ്കടം എന്താണെന്ന് മനസ്സിലാക്കി. എന്തുകൊണ്ട് ഇവന്റെ പ്രാർത്ഥന കേട്ട ഉടനെ ഈശോ അവിടെ നിന്നുകൊണ്ട് തന്നെ അവന്റെ കണ്ണിന് കാഴ്ച കൊടുത്തില്ല? അതിനകത്തൊരു ബൈബിൾ വചനമുണ്ട്, പത്താം അധ്യായം അൻപതാമത്തെ വാക്യം. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അൻപതാമത്തെ വാക്യം. അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിന്റെ അടുത്ത് വന്നപ്പോഴാണ് അവന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തത്. അതിനകത്ത് അതിനിടയിൽ ഒരു ഭാഗമുണ്ട്, അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞു. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, നിങ്ങളെ പലരും വിളിച്ചു, ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മളെ വിളിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ആരും ഉടുപ്പ് ഊരിയിട്ടല്ല ഓടുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി വടുവഞ്ചാലിൽ വന്നു, എന്നെ വിളിച്ചു എന്നൊരാൾ പറയുക, ഞാൻ ഉടുപ്പ് ഊരിയിട്ടല്ല ഓടുന്നത്, ഉടുപ്പിട്ടോണ്ടാ ഓടുന്നത്. ഇവിടെ ഈശോ ഒരാളെ വിളിച്ചപ്പോൾ ഈ മനുഷ്യൻ ഉടുപ്പ് ഊരിയിട്ട് ഓടുകയാണ്. അതെന്തിനാ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്? ശ്രദ്ധിച്ച, ഈ മനുഷ്യൻ ഈ കുപ്പായം, ഈ പുറംകുപ്പായം ഇട്ടോണ്ടിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആളുടെ പ്രാർത്ഥന കേട്ടു, അവന്റെ അവസ്ഥ അറിഞ്ഞു. ഇത് സത്യം തന്നെയാണ്. പക്ഷെ ഇവന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം സൗഖ്യം കൊടുത്തില്ല.
സൗഖ്യം കൊടുത്തത് ഇവന്റെ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ പിന്നെയാണ്. എന്തുകൊണ്ടാണ് ദൂരെ ദൂരെ എറിയണമെങ്കിൽ ഒരാൾക്ക് ഫുൾ ശക്തി എടുത്താലേ ദൂരോട്ട് എറിയാൻ പറ്റത്തുള്ളൂ. അവന്റെ പുറങ്കുപ്പായം അവർ അഴിച്ചിട്ടാ പോരായിരുന്നു അവിടെ. അവന്റെ പുറങ്കുപ്പായം എടുത്ത് ചുരുട്ടിച്ച് ദൂരോട്ട് ഇട്ടാ പോരായിരുന്നോ? എന്തിനത് വലിച്ചെറിഞ്ഞു? അതൊരു സൂചനയാണ്. പുറങ്കുപ്പായം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊക്കെ ഇത്രയും നാളത്തെ നമ്മുടെ ജീവിതം കൊണ്ട് ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം പോലെയായി പുറങ്കുപ്പായം പോലെ കിടപ്പുണ്ട്. ചില പാപങ്ങളും ചില തിന്മകളും ചില ജഡിക പാപങ്ങളും ചില ബന്ധനങ്ങളും പുറങ്കുപ്പായം പോലെ കിടക്കുക. നമ്മുടെ പ്രാർത്ഥന ഈ പുറങ്കുപ്പായം ഉണ്ടെങ്കിലും ദൈവം കേൾക്കും. പക്ഷെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഒരത്ഭുതം നടക്കണമെങ്കിലോ ഈ പുറങ്കുപ്പായം ഞാൻ എന്ന് ദൂരെ എറിഞ്ഞ് എന്നെ തന്നെ ദൈവസന്നിധിയിൽ ഞാൻ നിർത്തുന്നുവോ അന്നേ എന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരവും അത്ഭുതവും ചൊരിയത്തുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ പറയാം ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ശ്രദ്ധിച്ചേ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ പൂവുണ്ടോ, വിളക്ക് വെച്ചിട്ടുണ്ടോ, കൈകൊട്ടിയ പാട്ടുണ്ടോ, ഓർഗനിസ്റ്റ് ഉണ്ടോ, പാട്ടുകാർ എത്ര പേരുണ്ട്, നമ്മൾ ആരാധനയുടെ പുറംമോടികൾ മാത്രമേ നോക്കുന്നുള്ളൂ. നമ്മൾ ആരാധനയിൽ ആരാധന അർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന നമ്മൾ ഏത് അവസ്ഥയിലാണ്? ഈ പുറങ്കപ്പായ ഇട്ടുകൊണ്ട് നിൽക്കാനും ദൈവാരാധന തുടങ്ങിയിട്ട് നാളുകൾ കുറയായി. ഇത് ദൂരെ എറിയണമെന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പുതിയ വർഷത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്നത്. ദൈവത്തിന്റെ വാക്കാണിത്. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ബൈബിളിലേക്ക് വരാം. ഇതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ. ഇങ്ങനെ ഒരു ദൈവാരാധന എല്ലാവർക്കും സാധ്യമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രാക്ടിക്കൽ, വളരെ പ്രാക്ടിക്കലാക്കാൻ പാടാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിലായിരുന്നു. ഇനി പറയുന്ന കാര്യങ്ങൾ ഇതൊരു ശരിക്കും ഒരു പഠനം പോലെയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നാലേ നമ്മുടെ ജീവിതത്തിലെ തെറ്റേത് പാളിച്ചേത് എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവത്തുള്ളൂ. ഇസ്രായേൽ ജനം ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ഈ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിലായിരുന്നു. നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ, ദൈവം എന്തുകൊണ്ടാ ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനങ്ങൾക്ക് മന്ന കൊടുക്കാഞ്ഞേ? അവർക്ക് അവിടെയും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്നപ്പോ പൊരും വെയിലത്ത് പണിയെടുത്ത സമയത്ത് ദൈവം ഒരു മേഘസ്തംഭമായി ഒരു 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 തണല് കൊടുത്ത് ദൈവം സംരക്ഷിച്ചില്ല? ദൈവത്തിന്റെ സ്വന്തം ജനമല്ലായിരുന്നോ? ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്നപ്പോഴൊന്നും ദൈവം ഒരു മന്നായും വർഷിച്ചിട്ടില്ല.
ഒരു സംരക്ഷണവും കൊടുത്തിട്ടില്ല, ഒരു അത്ഭുതവും ചെയ്തിട്ടില്ല. അന്നേരവും ദൈവത്തിന്റെ സ്വന്തം ജനമാണ് ഇസ്രായേൽ ജനം. പക്ഷെ ദൈവം ഒരു അത്ഭുതവും അവർക്ക് വേണ്ടി ചെയ്തില്ല. ദൈവത്തിന്റെ കരം അവർക്ക് വേണ്ടി ചലിച്ചിട്ടില്ല. പക്ഷെ ബൈബിളിൽ പുറപ്പാട് പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട് ഇസ്രായേൽ ജനത്തിന്റെ കഷ്ടപ്പാട്. മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇസ്രായേൽ ജനത്തിന്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ മേൽ അവരുടെ മേൽ ലഭിക്കുന്ന ക്രൂരത കാരണം ഉയരുന്ന രോദനം ഞാൻ കേട്ടു, അവരുടെ സങ്കടം ഞാൻ അറിയുന്നു. പ്രാർത്ഥന ദൈവം കേട്ടു. ശ്രദ്ധിച്ച്, നമ്മൾ ഏതെങ്കിലും ബന്ധനത്തിലാണെങ്കിലും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, ഉറപ്പാണ്. പക്ഷേ ബന്ധനത്തിലാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അതിനുള്ള ഉത്തരം കിട്ടാൻ കാലതാമസം എടുക്കുന്നു. ഹല്ലേലൂയ. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, എനിക്കൊരു നല്ല ജോലി ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കുടുംബം രക്ഷപ്പെട്ടേനല്ലോ. നല്ല കാര്യമാണ്. നിങ്ങൾ ഏത് ബന്ധനത്തിലിരിക്കുന്ന അവസ്ഥയിൽ പ്രാർത്ഥിച്ചാലും ദൈവം അത് കേൾക്കും. പക്ഷേ ജോലി നിങ്ങൾക്ക് ദൈവം ഒരുക്കി തരണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൂരെ എറിഞ്ഞ് കളയണ്ട ഏതോ ഒരു പുറങ്കുപ്പായം ഇരിപ്പുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്ക് അവരവർക്ക് തന്നെ അറിയാൻ പറ്റും. അടുത്തിരിക്കുന്ന ആൾക്ക് പോലും അറിയത്തില്ലത്. പക്ഷെ നിങ്ങൾക്കറിയാൻ പറ്റും, ദൈവമേ, വർഷങ്ങളായി ഞാൻ ഇട്ടോണ്ട് നടന്ന പുറങ്കുപ്പായം ഇതാണ്, ഞാനതൊരിക്കലും ദൂരെ എറിഞ്ഞിട്ടില്ല. അത് ദൂരെ എറിയാത്തിടത്തോളം കാലം നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ഫലമില്ലാതെ കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ചങ്കു പൊട്ടി വിളിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത്. പറഞ്ഞേ ഹല്ലേലൂയ, സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ ദൈവം ഒരു സ്റ്റെപ്പ് ഇസ്രായേൽ ജനത്തെ ഉയർത്താൻ പോകുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞു, മോശയോടാ ദൈവം പറയുന്നത്, ഇസ്രായേൽ ജനത്തെ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. അങ്ങനെ മോശ ഇസ്രായേൽ ജനത്തെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഫറവോയുടെ അടുത്ത് ചെന്ന് ഫറവോയോട് പറയുവാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ, ഫറവോയോട് എൻ്റെ ജനം, ഈ ജനം ദൈവത്തെ മരുഭൂമിയിൽ ആരാധിക്കാൻ വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ മോശ മോശയോട് ഫറവോ പറഞ്ഞത് ഇങ്ങനെയാണ്. ബൈബിളിൽ എട്ടാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം ഉറക്കെ വായിക്കുകയാണ്. ഫറവോ പറഞ്ഞ കാര്യമാണ് ദൈവാരാധനയെ സംബന്ധിച്ച്. ഫറവോ മോശയെയും അഹറോനെയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയി ഈ രാജ്യത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിച്ചു.
ആ വാക്ക് ശ്രദ്ധിച്ചേ. എന്താ ഫറവോ പറഞ്ഞേ? നിങ്ങൾ പുറത്തു പോകരുത്, എന്റെ രാജ്യത്തിന്റെ ഉള്ളിലിരുന്ന്. എന്താ വാക്കിന്റെ അർത്ഥം? അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ബന്ധനത്തിലാണെങ്കിൽ പിശാച് നമ്മളോട് പറയും ദൈവത്തെ ആരാധിച്ചു. പിശാചിനറിയാം നമ്മൾ ഏതെങ്കിലും ബന്ധനത്തിലിരുന്നാണ് ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ നമ്മുടെ ആരാധന ദൈവം, സ്വർഗത്തിലെ ദൈവം അംഗീകരിക്കില്ലെന്ന്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് നോക്കി പിശാച് പറഞ്ഞു തരും. ഇപ്പൊ മദ്യപാ മദ്യം കഴിക്കുന്ന ഒരാളോട് പറയും, ആ മദ്യം കഴിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ ആരാധിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ദൈവാരാധന അല്ലാതാവോ അത്? ദൈവാരാധനയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ പിശാച് പറയും, നീ ആ മദ്യം കുടിക്കുന്ന അവസ്ഥയിൽ തന്നെ ദൈവത്തെ ആരാധിച്ചാൽ മതി. എന്റെ രാജ്യത്തിനുള്ളിൽ നീ ഏതേലും പാപത്തിലാണോ, ആ പാപത്തിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ദൈവത്തെ ആരാധിച്ചാൽ മതി. മോശ ദൈവത്തോട് പോയി ചോദിച്ചു, കർത്ത ദൈവമേ, മോ ഫറവോ ഇങ്ങനെയാ പറയുന്നേ, ഇവിടെ തന്നെ ഇരുന്ന് ആരാധിച്ചാ പോരെന്ന്. ദൈവം പറഞ്ഞു, പറ്റത്തില്ല, എന്റെ ജനം ഈ ഫറവോയുടെ അടിമത്തത്തിന്റെ ഉള്ളിൽ ദൈവത്തെ ആരാധിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫറവോ പറയുവാണ്, ഈ രാജ്യത്തിനുള്ളിൽ എവിടെയെങ്കിലും ആരാധിച്ചോട്ടെ, ഈ രാജ്യത്തിനുള്ളിലല്ല, നമ്മളെ അടിമപ്പെടുത്തിയിരിക്കുന്ന പുറംകുപ്പായം ദൂരെ എറിഞ്ഞ്, അതായത് പഴയ നിയമത്തിലാണെങ്കിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കടന്ന് സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ ആരാധിച്ചാലേ നമ്മുടെ ആരാധന ദൈവസന്നിധിയിൽ അംഗീകരിക്കത്തുള്ളൂ. അല്ലാത്ത പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് കുഞ്ഞൊരു വാക്കിൽ പറയുന്നത്, ജീവിതത്തിൽ മാറ്റം വരുത്താതെയുള്ള ദൈവ ദൈവാരാധന ദൈവം അംഗീകരിക്കുന്നില്ല. അവർക്ക് പറയാമോ ഹല്ലേലൂയ? അപ്പോൾ ഉടനെ ഒരു സാധ്യത ഫറവോ ഇങ്ങനെ പറഞ്ഞു. ഉടനെ മോശ വീണ്ടും ഫറവോയോട് പറയുവാണ്, അല്ല, ഞങ്ങളുടെ ദൈവം ആഗ്രഹിക്കുന്നത് ഞങ്ങൾ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളതാണ്. മൂന്ന് ദിവസം യാത്ര ചെയ്ത്. അപ്പോൾ വീണ്ടും ഫറവോയോട് മോശ ചെന്ന് പറയുമ്പോൾ മോശയോട് ഫറവോ പറയുവാണ്, അതാണ് ഇരുപത്തെട്ടാമത്തെ വാക്യത്തിന്റെ അവസാനം. ഫറവോ പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ ആരാധിച്ചോ, പക്ഷെ ഒത്തിരി ദൂരം പോകരുത്, ഒത്തിരി ദൂരോട്ടിങ്ങനെ പോകരുത്. ഇവിടെ എവിടെയെങ്കിലും ഇച്ചിരി ദൂരത്തെ. അതാണ് പിശാച് ഒത്തിരി പേര് ധ്യാനമൊക്കെ കൂടി നന്നാവുമ്പോ എന്താ പറയുന്നറിയോ, ഒത്തിരി നാളത്തേക്കൊന്നും മദ്യപാനം നിർത്തല്ലേ, ഒത്തിരി നാളത്തേക്കൊന്നും ഈ നല്ല സ്വഭാവം ഒന്നും തുടരരുത്, ഒത്തിരി നാളത്തേക്ക് വേണ്ട, കുറച്ച് നാളത്തേക്ക് മതി. ബീഡി വലിക്കുന്ന ഒരാൾ ബീഡി നിർത്തുമ്പോ പിശാച് പറയും, കുറച്ച് നാളത്തേക്ക് മതി. കുടുംബ പ്രാർത്ഥന ഇല്ലാത്തൊരു കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ആരംഭിച്ച് കുറച്ച് കുറച്ച് നാളത്തേക്കൊക്കെ മതി. ഇതാ ബൈബിൾ എഴുതിയിരിക്കുക, ഫറവോ പറയാണ്, ഒത്തിരി ദൂരം പോകരുത്, കുറച്ച് ദൂരം പോയാൽ മതി. നോക്കിക്കേ, നമ്മളെ ശരിക്കും ഒരു നല്ല ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കാൻ ഫറവോ സമ്മതിക്കുന്നില്ല. ഇതുപോലെയാണ് പിശാചിന്റെ പ്രത്യേകത, നമ്മളെ ദൈവാരാധനയ്ക്ക് സമ്മതിക്കത്തില്ല. കാരണം പിശാചിനറിയാം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി ദൈവത്തെ ആരാധിച്ചാൽ സ്വർഗത്തിലെ ദൈവം ആരാധനയിൽ സംപ്രീതനാകുമെന്ന്. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, കരങ്ങൾ താഴ്ത്തി പ്രിയപ്പെട്ട് ശ്രദ്ധിച്ച്, നമ്മുടെ ഇത്രയും നാള് പല നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേര് ഇവിടെയുണ്ട്. ഞാനും ചിന്തിച്ചു, ദൈവമേ, ഇവിടെ നിയോഗം വെച്ച ഒത്തിരി പേരുടെ പ്രാർത്ഥനയ്ക്ക് എന്നാ ഉത്തരം കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് ദൈവം മറുപടി കൊടുക്കാത്തത്? ഉത്തരവിതാണ്, നമ്മൾ ദൈവാരാ നമ്മുടെ അവസ്ഥയും പ്രാർത്ഥനയും ദൈവത്തിന് അറിയാം. പക്ഷെ നമ്മുടെ അവസ്ഥ മാറ്റാൻ ദൈവത്തിന് കഴിയണമെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ പുറങ്കുപ്പായം ദൂരെ എറിയണം. എന്നെ ചില കാര്യങ്ങൾ അടിമപ്പെടുത്തി വച്ചിരിക്കുക, ചില പാപത്തിന്റെ അടിയിലാ ഞാൻ. അതാ എന്നെ പുറകോട്ട് പുറകോട്ട് ഇത്രയും നാൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയത്തില്ല. ആ പാപാവസ്ഥയിൽ തന്നെ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കും. പാപാവസ്ഥയിൽ, ബന്ധനമുള്ള അവസ്ഥയിൽ നമ്മളെ തന്നെ ദൈവത്തെ ആരാധിച്ചാൽ നമ്മുടെ ദൈവം നമ്മുടെ ആരാധനയോ ആരാധനയെ സമർപ്പിക്കപ്പെടുന്ന നിയോഗങ്ങളോ സ്വർഗത്തിലെ ദൈവം അംഗീകരിക്കാതെ പോകുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.